എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒത്തിരി നാളായിട്ട് നമ്മൾ ഓൺ വോയിസ് വീഡിയോ ചെയ്തിട്ട് എന്ന് ചെയ്താണെന്നും കൂടി ഞാൻ മറന്നുപോയി. അപ്പം ഇന്ന് ഓൺ വോയിസ് വീഡിയോ ചെയ്യാൻ വേറെ കാരണമൊന്നുമല്ല, നമ്മുടെ ചാനലിലോട്ട് കുറച്ച് പേര് പുതുതായിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ കുഞ്ഞിനെക്കുട്ടിനെ പറ്റി കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, നമ്മളെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു മറുപടി പറയാമെന്ന് വിചാരിച്ചു. കാരണം കമന്റിലൊക്കെ ആളുകൾ ഇങ്ങനെ കുറച്ച് ദേഷ്യം പോലെയൊക്കെ ചില കമന്റൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് അവൻ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചപ്പം റിപ്ലൈ വീഡിയോയിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേർക്ക് ദേഷ്യമായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുറിച്ച് കുഞ്ഞിനെക്കുട്ടിനെ കുറിച്ചൊക്കെ അറിയാവുന്നവർ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും കുറേ വീഡിയോയിൽ അത് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പുതുതായിട്ട് വന്നവർക്ക് വേണ്ടി അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് വിചാരിച്ചു. എത്ര കാര്യങ്ങൾ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം കുഞ്ഞിനെക്കുട്ടൻ കിടന്ന് ഉറങ്ങുവാണ്, കുഞ്ഞിപ്പെണ്ണും കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ അവരിൽ ആരെങ്കിലും എണീറ്റിട്ടുണ്ടെങ്കിൽ പോകേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചോദിച്ചത് എന്താണെന്ന് നോക്കട്ടെ. അത് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോഴേ അത് ഒത്തിരി പേര് കണ്ടില്ല എന്ന് തോന്നുന്നു. കമന്റിലാട്ടോ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. കമ്മ്യൂണിറ്റി പോസ്റ്റിലെ ചേച്ചി, ഞാൻ ഇന്നലെയാണ് വീഡിയോസ് കണ്ടു തുടങ്ങിയത്. മോനിക്ക് എന്ത് പറ്റിയതാ? ഞാനും സെയിം ആ സിറ്റുവേഷൻ മദറാണ്. എങ്ങനെയാണ് മോട്ടിവേറ്റഡ് ആയി ഇരിക്കാൻ പറ്റുന്നത്? എനിക്ക് ഫുൾ ഓഫ് സ്ട്രെസ്സാണ്, എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് അറിയില്ല, എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു തരാമോ പ്ലീസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അയ്യോ, എനിക്കിങ്ങനെ എന്നോട് ക്ഷമ പ്ലീസ് എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല കേട്ടോ. കാരണം ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഒരു അമ്മയാണ്. പിന്നെ ഞാൻ എങ്ങനെയാണ് അതിൽ നിന്ന് ഓവർകം ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നത്തെ തൊട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം. എന്താ പറയുക, ഞാൻ പല പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കും. നിങ്ങൾക്കും അത് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച് സമയം പാഴാക്കി നമ്മുടെ മനസ്സ് ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഞാൻ എന്താണ് ആദ്യം കൂൺ കൃഷി ചെയ്തു. നമുക്ക് വരുമാനത്തിന് വേണ്ട കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല. അതായത് വീട്ടിലിരുന്നുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ കൂൺ കൃഷി ചെയ്തിട്ടുണ്ട്, പക്ഷികളെ വളർത്തിയിട്ടുണ്ട്, ചെടികൾ ഉണ്ടായിരുന്നു, ഇപ്പൊ കുറേയൊക്കെ പോയി. അങ്ങനെ ആ ഒരു എനിക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണുണ്ടായതിന് ശേഷം അറിയാലോ, നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയല്ലേ. അപ്പം അങ്ങനെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ മനസ്സെപ്പോഴും എൻഗേജ്ഡ് ആക്കി വെക്കുക. അതായത് ഇരുന്ന് ആലോചിച്ച് വിഷമിക്കാൻ ഒരു അവസരം നമ്മുടെ മനസ്സിന് കൊടുക്കരുത്. അതാട്ടോ എനിക്ക് പറഞ്ഞു തരാനുള്ള ടിപ്പ്. പിന്നെ ഞാൻ താമസിക്കുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. നിങ്ങൾ ഇരിങ്ങാലക്കുടയിൽ താമസിച്ചിട്ടില്ലേ? അറിയാൻ ഒരാഗ്രഹം. ഇവിടുന്ന് എങ്ങനെയാ മൂന്നാറിലെത്തിയത് പറയൂ. കുഞ്ഞുണ്ണിയുടെ ശരിക്കുള്ള പേരെന്താ? നിങ്ങളെ എല്ലാം ഒരുപാട് ഇഷ്ടം. ഗുഡ് ബ്ലസ് family എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഷബാന പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരാളാണ്. അപ്പൊ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ പേര് ആദവ് എന്നാണ് കേട്ടോ.
ആദവ് എന്നാണ്. ഇത് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം കൂടി പറയാം. അത് ഈ കമ്മ്യൂണിറ്റി പോസ്റ്റ് വന്നിട്ടില്ല. എനിക്ക് എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് 3 കുട്ടികളുണ്ട് കേട്ടോ. മൂത്തയാൾ ആർദ്ര, അവൾ 7ാം ക്ലാസ് പഠിക്കുന്നു. രണ്ടാമത്തെ ആളാണ് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ ആദവ്. മൂന്നാമത്തെ ആൾ അൻവിക, 5 മാസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുറേ പേര് കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തപ്പോൾ വായിച്ചപ്പോൾ ഓർത്തപ്പോൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇരിങ്ങാലക്കുടയിൽ താമസിച്ചിട്ടുണ്ട്. ഒരു വർഷം അടുത്ത് നമ്മൾ താമസിച്ചിട്ടുണ്ട്. അത് NIPMRലെ നിമ്പർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അവിടുത്തെ ട്രീറ്റ്മെന്റിലായിരുന്നു ഒരു വർഷം അടുത്ത്. പിന്നെ തമ്പുരുവിന് ക്ലാസ് തുടങ്ങി. ഇപ്പം നമ്മൾ തിരിച്ചു പോന്നാ, കൊറോണ ടൈമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നാണ് കേട്ടോ. മൂന്നാറിലാണ്, മൂന്നാറല്ല നമ്മുടെ വീട്, മൂന്നാർ അടുത്ത് ബൈസൺ വാലി എന്ന് പറയും. അങ്ങോട്ടേക്ക് പോകുന്നത് അവിടെ നമ്മുടെ വീട് ഇവിടെ ആയതുകൊണ്ടാണ്. നമ്മൾ അവിടെ വന്നത് കൊച്ചിൻ്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ചേച്ചിക്ക് എത്ര മക്കളുണ്ട്? അത് ഞാൻ പറഞ്ഞു. ചേച്ചി 2 ബോയി ഒരു ഗേളാണോ? അല്ല, 2 ഗേളും ഒരു ബോയിയാണ്. അതിലെ ബോയിയാണ് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ. കുഞ്ഞുണ്ണിക്ക് എത്ര വയസ്സെന്ന് ചോദിച്ചിട്ടുണ്ട്. കുഞ്ഞുണ്ണിക്കുട്ടന് ഇപ്പം 5.5 വയസ്സായി. ഏപ്രിൽ 16-ാം തീയതി വരുമ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടന് 6 വയസ്സാവും കേട്ടോ. ചേച്ചി കുഞ്ഞുണ്ണിക്ക് എന്തൊക്കെ ടെസ്റ്റുകളാണ് ഹോസ്പിറ്റലിൽ ചെയ്തത്? കുഞ്ഞുണ്ണിക്ക് ഒരുപാട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഉണ്ടായി കിടന്ന സമയത്ത്, അവൻ NICUലായിരുന്ന സമയത്തൊക്കെ ഒത്തിരി ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടും നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം പോയി ചെയ്തേക്കുന്നത് ഫിറ്റ്സിന്റെ മരുന്ന് 2 വയസ്സ് വരെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫിറ്റ്സ് കൺട്രോളിലാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് പോയി EEG പിന്നെ VEEG അങ്ങനെ മെയിൻ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു അങ്ങനെ ഫിറ്റ്സ് കൺട്രോളിൽ വന്നു, അതുകൊണ്ട് ആ മെഡിസിൻ നിർത്തിക്കോളാൻ പറഞ്ഞിട്ട് നമ്മൾ നിർത്തം കേട്ടോ ചെയ്തത്. പിന്നെ കുഞ്ഞിന് എന്ത് പറ്റിയതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. കുഞ്ഞിന് എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് തീരില്ല, എങ്കിലും ഞാൻ പറയാം. കാരണം നിങ്ങൾക്ക് പിന്നെ അത് ദേഷ്യമാവില്ല. ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അങ്ങനെ വിശദമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അവന് ബൈ ബർത്തിൽ സംഭവിച്ചൊരു ഇഷ്യൂ ആണ്. അതായത് ഞാൻ കണ്ട ഗൈനക്കോളജി ഡോക്ടർ എൻ്റെ ഡെലിവറി നോർമൽ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത കേട്ടോ. കുഞ്ഞ് മഷി പോവുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും അല്ലേ? മെക്കോണി ആസ്പിറേഷൻ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ആയത് അവന് തലച്ചോറിനെ ബാധിച്ചു. അതായത് അവൻ ലങ്സിൽ ആ മെക്കോണിയം പാസ് ചെയ്ത് വലിച്ചു കയറ്റി. സാധാരണ അങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളതാണ്. അപ്പോൾ കുട്ടികളുടെ വയറ്റിലൊക്കെ സാധാരണ പോകാറുള്ളൂ, വായിലൊക്കെ പോകാറുള്ളൂ. അത് വയറ്റിൽ പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവന് ലങ്സിൽ വലിച്ചു കയറ്റിയതുകൊണ്ട് ശ്വാസതടസ്സമൊക്കെ വന്ന് അങ്ങനെ മൊത്തം ബ്രെയിൻ ഇഞ്ചുറിയൊക്കെ വന്ന് കുറേ നാൾ ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയിരുന്നു കേട്ടോ. അതാണ് കുഞ്ഞുണ്ണിക്കുട്ടന് പറ്റിയത്. മുത്ത ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം അവന് കുഴപ്പമില്ല, ഓക്കെയാണ്. എൻ്റെ ചുന്ദരൻ വേഗം ഒന്ന് നടന്ന് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്തു തുടങ്ങിയാൽ മതി. അതാണ് എൻ്റെ പ്രാർത്ഥന. സനിത സുഭാഷ് നമ്മുടെ സ്ഥിരം ഒരു വ്യൂവറാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മളുടെ കുഞ്ഞുകുട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്പലത്തിൽ പോയി വഴിപാടുകൾ കഴിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ അതിലൊക്കെ കേട്ടോ. അപ്പോൾ കമൻറ്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, അവർക്കും അങ്ങനെ ഒരു കുഞ്ഞുണ്ട്, അവന് ഈ കുഞ്ഞിനെക്കുട്ടന് ഇരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഞാൻ ചെയ്തു കൊടുത്തത്, കുഞ്ഞിതുവരെ ഇരിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ എന്താ പറയുക, കുഞ്ഞിനെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇടയ്ക്കൊക്കെ ഈ വീഡിയോയിലൊക്കെ പറയാറുണ്ട് കേട്ടോ. ഇങ്ങനെ കോർണർ ഭാഗത്തേക്ക് പില്ലോ വെച്ചിട്ട് രണ്ട് പില്ലോ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഈ സെൻട്രൽ പോർഷനിലായിട്ട് നമ്മൾ കുട്ടികളെ ഇങ്ങനെ കൈ നിലത്ത് കുത്തിച്ച് ഇരുത്തി ഇരുത്തി നമുക്ക് ശീലിപ്പിച്ചെടുക്കാം കേട്ടോ. കോർണർ ഭാഗത്ത്, അത് നിലത്ത് നമ്മുടെ ഭിത്തിയുടെ കോർണർ ഭാഗം അല്ലെങ്കിൽ കട്ടിലാണെങ്കിൽ സേഫായിട്ട് നമ്മുടെ തലയൊന്നും ഇടിക്കാതെ സേഫായിട്ട് ഇരുത്തി അങ്ങനെ ഇരുത്തി ഇരുത്തി ശീലിപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഡോക്ടറെയും പറയണ്ട, ആശുപത്രിയും പറയണ്ട, അവരിൽ നിന്ന് എന്ത് തെറ്റ് സംഭവിച്ചെന്ന് പറഞ്ഞുകൂടെ, എന്നാലല്ലേ ഇനി അങ്ങനെ വരാതിരിക്കാൻ മറ്റുള്ളവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. അത് ശരിയായൊരു കാര്യമാണ്. ഇപ്പൊ വീഡിയോ നിങ്ങൾ കാണുമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ വീഡിയോയുടെ ലിങ്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ലിങ്ക് വർക്കല്ലാന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഞാൻ മുന്നേ പറഞ്ഞല്ലോ എന്താ സംഭവിച്ചതെന്ന്. പിന്നെ മോൻ എന്ത് പറ്റിയതാന്ന് ചോദിച്ചിട്ടുണ്ട്. എപ്പോൾ മുതലാണ് ഇങ്ങനെ വയ്യാതായത്, ജനിച്ചപ്പോൾ വയ്യാത്ത കുട്ടിയായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മുന്നത്തെ പറഞ്ഞതിൽ നിന്നെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെന്താണ്, പിന്നെ കുഞ്ഞിനെക്കുട്ടൻ സംസാരിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് റെക്കോർഡ് ചെയ്ത വീഡിയോ ആണല്ലോ ഞാൻ ഇടാറ്, അപ്പം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല അല്ലേ. കുഞ്ഞിനെക്കുട്ടൻ സംസാരിക്കില്ല. മുന്നേയൊക്കെ അമ്മ, പാപ്പം, ഒക്കെ, ഉടുപ്പിന് ഉപ്പ്, അങ്ങനെയൊക്കെ ചില ചില വേർഡ്സൊക്കെ ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെന്റിന് പോകാതെ ആയി പിന്നെയാണ് തീരെ സംസാരം ആൾക്ക് കുറഞ്ഞത് കേട്ടോ സത്യം പറഞ്ഞാൽ. മോൻ വർത്താനം പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താ മോന് പറ്റിയതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞെന്ന് വിചാരിക്കുന്നു. പിന്നെ വീടിൻ്റെ അടുത്തേ പാലിയേറ്റീവ് ഹോസ്പിറ്റലുകൾ ഒന്നുമില്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാലിയേറ്റീവ് വിഭാഗം ഒന്നുമില്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെ പോകണമെങ്കിൽ അടിമാലിയൊക്കെ പോകണം. അത് ഇവിടുന്ന് 10-25 കിലോമീറ്റർ അപ്പുറയാണ്. അപ്പോൾ നമ്മൾ പോകുന്നുണ്ടായിരുന്നു. പിന്നെ തെറാപ്പിക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ട് മാസത്തിലൊന്ന് വെച്ചിട്ടൊക്കെ ഉള്ളൂ. പിന്നെ വീട്ടിൽ മാസത്തിലൊരു പ്രാവശ്യം വെച്ച് ചെയ്തു തരും കേട്ടോ അവര്. അപ്പം അങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ശരിക്കും നമ്മളെന്നും ഫിസിയോതെറാപ്പി കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ഇവർക്ക് നല്ല ചേഞ്ച് പെട്ടെന്നുണ്ടാവും. ചെറുപ്പം മുതൽ ഇങ്ങനെയാണോന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഒരുപാട് ഹോസ്പിറ്റൽ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഓരോ സ്ഥലങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്കാണിങ്ങനെ കേട്ട് കഴിയുമ്പോൾ എല്ലായിടത്തും പോകാനും തോന്നും. പിന്നെ നമുക്ക് പോകാൻ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുഞ്ഞു പെണ്ണിന് ഇത്തിരി കൂടി ആയിട്ട് വേണം കുഞ്ഞിനെ കൊണ്ടേ കൊണ്ട് എല്ലാ തെറാപ്പിയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തൊന്ന് പോകാനായിട്ട്.
പിന്നെ കുഞ്ഞുണ്ണിക്ക് ഇപ്പൊ ട്രീറ്റ്മെന്റ് നിലവിൽ എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് ട്രീറ്റ്മെന്റ് നിർത്തിയത് ചാലക്കുടിയിലെ സംഗീത ഡോക്ടറിന്റെ അടുത്താണ്. പിന്നെ ഒരു സ്ഥലത്തൂടി നമ്മൾ പോയായിരുന്നു. അവിടെ ട്രീറ്റ്മെന്റ് സ്പീച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോന്നു. ഇനി ട്രീറ്റ്മെന്റ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഗീത് സാറിന്റെ അടുത്ത് പോകണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എല്ലാ ട്രീറ്റ്മെന്റും ഉള്ള സ്ഥലത്തും പോകണം. അതായത് physiotherapy, occupation therapy, speech therapy, behaviour therapy, അങ്ങനെ ഒന്നിച്ചുള്ള തെറാപ്പികളുള്ള സെന്ററിൽ എവിടെയെങ്കിലും പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് അതിലേക്കുള്ളൊരു മാധ്യമം കൂടിയാണ് സത്യം പറഞ്ഞാൽ YouTube ചാനൽ. കാരണം നമുക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കുഞ്ഞുണ്ണിക്കുട്ടനെയും കൊണ്ട് പോകാൻ പറ്റും. നമ്മുടെ സാഹചര്യങ്ങളൊക്കെ മുന്നത്തെ വീഡിയോ കാണുന്നവർ എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ നിങ്ങൾ ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന പോലെ എന്താണ് ട്രീറ്റ്മെന്റിന് പോവാത്തത്, പൊയ്ക്കൂടെ എന്നൊക്കെ ചോദിക്കുന്ന പോലെ പെട്ടെന്ന് നമുക്കങ്ങ് ഇറങ്ങി പോകാൻ പറ്റുന്ന സാഹചര്യമൊന്നും അല്ല ഉള്ളത്. ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണുള്ളത് കൊണ്ടല്ല കേട്ടോ അങ്ങനെ പറയും, നമുക്കല്ലാതെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് റെഡിയായിട്ട് വേണം അവനെയും കൊണ്ട് പോവാൻ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവുക. ഇവിടെ നിർത്താണ്. നിങ്ങൾക്ക് ഞാൻ കമന്റിലൊക്കെ ഒരുപാട് സംശയങ്ങൾ ഇനി ചോദിച്ചതിന് മറുപടി തന്നില്ലെന്ന് എനിക്കറിയാം. അപ്പം എന്തെങ്കിലും മെയിനായിട്ടുള്ള കാര്യങ്ങൾ വിട്ടുപോയോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ഓൺ വോയിസ് വീഡിയോ ഇങ്ങനെ ഒരുപാട് നാളായില്ല ഇങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ അതിലൊരു പരതലും തപ്പലൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്താ പറയുക ചോദിച്ചതിനെല്ലാം ആൻസർ കിട്ടിയെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്നേക്കുക, കമന്റ് തന്നേക്കുക, പറ്റുകയാണെങ്കിൽ ഷെയർ കൂടി ചെയ്ത് കൊടുത്തേക്കുക.